നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയിൽ ബ്ലാക്ക് സിൻഡിക്കേറ്റോ? ഇതാണ് ഇന്ന് ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യം. സഭാ വഞ്ചകർക്കെതിരെ സീറോ മലബാർ വിശ്വാസി കൂട്ടായ്മ ഇവിടെ ഒന്നിക്കുകയാണ്. അവരുടെ മുൻപിലുള്ള ഏറ്റവും വലിയ ചോദ്യമാണ്, സീറോ മലബാർ സഭയിൽ ബ്ലാക്ക് സിൻഡിക്കേറ്റോ? ഈ ചോദ്യം വിശ്വാസികൾ ചോദിക്കുവാനുള്ള പ്രധാന കാരണം നമ്മൾക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് സീറോ മലബാർ സഭയിലെ ഒരു രൂപതയായ എറണാകുളം അതിരൂപതയിൽ സഭാവിരുദ്ധ ശക്തികൾ, ലോഹയിട്ട ലോഹത്തൊഴിലാളികൾ സഭയെ മുച്ചൂട് മുടിപ്പിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഉഗ്രശപഥമെടുത്തുകൊണ്ട്, സഭാ സംവിധാനങ്ങളെ തകിടം മറിച്ചുകൊണ്ട്, അധികാര സ്ഥാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് സമരം പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. അതിനോടനുബന്ധിച്ച് അവർ നടത്തിയ ആക്രമണ സംഭവങ്ങൾ സഭയുടെ അധികാര കേന്ദ്രമായ, അതിരൂപതയുടെ അധികാര കേന്ദ്രമായ മെത്രാസന മന്ദിരം അതിക്രമിച്ചു കടക്കുകയും വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുകയും തീവ്രവാദ ഗതിവിധികൾ നടത്തുകയും ചെയ്യുകയും അതിനോടനുബന്ധിച്ച് അതിരൂപത കാര്യാലയം ആവശ്യപ്പെട്ടതനുസരിച്ച് നിയമപാലകരെത്തി അവരെ അവിടെ നീക്കം ചെയ്തതിന് ശേഷം നിയമപാലകർക്കെതിരെ, സർക്കാരിനെതിരെ, പോലീസിനെതിരെ പരാതികളുമായി നടക്കുന്ന നാടക കൂട്ടങ്ങൾ ഇപ്പോൾ സഭയെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിയിരിക്കുകയാണ്. ഇവർക്ക് അനുകൂല നിലപാടുകളാണോ ഇപ്പോൾ സഭാ നേതൃത്വം എടുക്കുന്നത് എന്ന് പോലും വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുന്നു. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സമാപിച്ച സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിൽ പോലും ഈ പറയുന്ന സഭാവിരുദ്ധ ശക്തികൾക്കെതിരെ, തീവ്രവാദ സ്വഭാവമുള്ളവർക്കെതിരെ അനുകൂല നിലപാടാണോ ഈ മെത്രാന്മാരെല്ലാവരും കൂടെ കൂടി എടുത്തത് എന്ന് ഇന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. കാരണം സഭയെ നശിപ്പിക്കുവാൻ, സഭയുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കുവാൻ, സഭാപിതാക്കന്മാരെ ചീത്ത വിളിക്കുവാൻ, അവരെ ഭീഷണിപ്പെടുത്തുവാൻ, അതിനൊക്കെ ഉപരി വത്തിക്കാനെതിരെ പോലും യുദ്ധ കാഹളം മുഴക്കുവാൻ, മാർപ്പാപ്പയെ പോലും തള്ളിപ്പറയുവാൻ മടിക്കാത്ത എറണാകുളത്തെ സഭാവിരുദ്ധരായ ലോഹ തൊഴിലാളികൾക്ക് അനുകൂലമായി ചില പ്രത്യേക മെത്രാന്മാർ സിനഡിൽ തർക്കങ്ങൾ ഉന്നയിക്കുകയും ഇത്തരം ആളുകളെ ചേർത്ത് പിടിക്കുവാൻ ആഹ്വാനം ചെയ്തതും ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു. വത്തിക്കാൻ ഇതെല്ലാം കണ്ട് അന്താളിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സീറോ മലബാർ സഭയിലെ വിശ്വാസി കൂട്ടായ്മ ഒന്നിക്കുന്നത്. ഇവിടെ സംഘടനകളോ രാഷ്ട്രീയമോ ഒക്കെ മറന്ന് വിശ്വാസികളെല്ലാവരും കൂടി, സീറോ മലബാർ സഭയിലെ സഭാ മക്കൾ, സഭയോടൊപ്പം നിൽക്കുന്നവർ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ മെത്രാന്മാരാണ് സഭാ ശത്രുക്കളായി മാറിയിരിക്കുന്നത് എന്ന് ഇപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുന്നു. കാരണം സഭയ്ക്ക് വേണ്ടി, സഭയുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി, സഭയുടെ ആരാധനക്രമങ്ങൾക്ക് വേണ്ടി വിശ്വാസികൾ ഒന്നിക്കുമ്പോൾ, അവർ അതിനു വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ, അവരതിനു വേണ്ടി വാദിക്കുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കേണ്ട, അതിനൊപ്പം നിൽക്കേണ്ട സഭാ നേതൃത്വത്തിലുള്ള മെത്രാന്മാർ പോലും സഭാ ശത്രുക്കളോടൊപ്പം, എണ്ണത്തിൽ കുറഞ്ഞ സഭാ ശത്രുക്കളോടൊപ്പം നിൽക്കുമ്പോൾ അതിന്റെ പുറകിൽ എന്താണ് എന്നുള്ള രഹസ്യമറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ് വിശ്വാസികൾ. ആയതിനാൽ തന്നെ ഇവിടെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, രാഷ്ട്രീയം മറന്നുകൊണ്ട് സീറോ മലബാർ സഭയെ രക്ഷിക്കുവാൻ, എറണാകുളം രൂപതയെ രക്ഷിക്കുവാൻ, അതുവഴി കത്തോലിക്ക സഭയുടെ മാനം കാക്കുവാൻ സീറോ മലബാർ സഭയിലെ വിശ്വാസി കൂട്ടായ്മ ഒന്നിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ കളമശ്ശേരി ഹോട്ടൽ സീ പാർക്കിന്റെ ഹാളിൽ വെച്ച് ഈ വിശ്വാസ സംഗമം നടക്കുന്നു എന്നാണ് ഇതിന്റെ സംഘാടകർ വോയിസ് ഓഫ് ട്രൂത്തിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ വിശ്വാസികളെല്ലാവരും പങ്കെടുക്കണമെന്ന് അവർ ആഹ്വാനം ചെയ്യുകയാണ്. ഇവിടെ സഭയെ രക്ഷിക്കുവാൻ, വിശ്വാസ സത്യങ്ങളെ രക്ഷിക്കുവാൻ, കർത്താവ് ഈശോ മിശിഹായുടെ കുരിശുമരണത്തിന് അർത്ഥമുണ്ടാകുവാൻ, സ്വന്തം ജനത്തിന് വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ച യേശുവിന്റെ ജീവനും ഉത്ഥാനത്തിനും വിലയുണ്ടാകുവാൻ, സീറോ മലബാർ സഭയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുവാൻ, മാർപ്പാപ്പയോടൊപ്പമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ, കത്തോലിക്ക സഭയോട് ഒന്നിച്ചു നിൽക്കുവാൻ, വത്തിക്കാന്റെ തീരുമാനങ്ങളെ അനുസരിക്കുവാൻ, മാർപ്പാപ്പയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഇവിടെ ഒന്നിക്കുന്നു എന്നാണ് സംഘാടകർ പറയുന്നത്. ഏതായാലും സഭയുടെ ഉന്നമനത്തിന് വേണ്ടി, സഭയുടെ ശാക്തീകരണത്തിന് വേണ്ടി, സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഏത് വിശ്വാസികളും ഒന്നിക്കുന്നത് വോയിസ് ഓഫ് ട്രൂത്തിനും അഭിമാനകരമായ ഒരു കാര്യമാണ്. കാരണം ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, നന്മയുടെ പ്രശ്നമാണ്, സഭയുടെ വിശ്വാസ സത്യങ്ങളുടെ പ്രശ്നമാണ്. തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെ യേശുവിന്റെ വഴിയിൽ കൂടി നടക്കുവാനുള്ള വിശ്വാസ സത്യങ്ങളുടെ പ്രാർത്ഥനാ യജ്ഞത്തിന്റെ വഴിയാണ്. ആയതിനാൽ തന്നെ ഈ ഒരു സംഗമത്തിന് വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡും സഭാ നേതൃത്വവും ചിന്തിക്കേണ്ടത്, നിങ്ങൾ സഭയെ ചതിച്ചുകൊണ്ട്, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ ചതിച്ചുകൊണ്ട്, സഭാവഞ്ചകരായ തീവ്രവാദ സ്വഭാവമുള്ള ലോകത്തൊഴിലാളികളെ പ്രീണിപ്പിക്കുവാൻ അവർ കാണിച്ചു കൂട്ടിയ സഭാവിരുദ്ധതയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരെ വീണ്ടും സഭയിലേക്കെടുത്ത് സഭ നശിപ്പിക്കുവാൻ നിങ്ങൾ ഒരുങ്ങുമ്പോൾ നിങ്ങൾക്കെതിരെ വാളെടുക്കുവാൻ വത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ള സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ അഹങ്കരിക്കുന്ന നിങ്ങളുടെ സിനഡിന്റെ സിംഹാസനം തന്നെ തട്ടിത്തെറിപ്പിക്കുവാൻ വത്തിക്കാൻ സാധിക്കും. അവിടെ അതിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഇപ്പോൾ വിശ്വാസികൾ പോലും ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. എന്നിട്ടും മെത്രാന്മാരെ, നിങ്ങളുടെ കണ്ണുകൾ തുറക്കുന്നില്ലേ? നിങ്ങൾ ആരോടൊപ്പമാണ്? നിങ്ങൾ സാത്താനോടൊപ്പമാണോ? സാത്താൻ ബാധിതരായ ലോക തൊഴിലാളികളോടൊപ്പമാണോ? അതോ പരിശുദ്ധ സിംഹാസനത്തിനോടും മാർപ്പാപ്പയോടും ഒപ്പമാണോ? സീറോ മലബാർ സഭയോടൊപ്പമാണോ? അതിൽ വിശ്വസിക്കുന്ന വിശ്വാസ സമൂഹത്തിന്റെ ഒപ്പമാണോ എന്ന് മെത്രാന്മാർ ചിന്തിക്കണം. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ തെറ്റ് കാണിച്ചു കൂട്ടുന്നത് ഈ മെത്രാന്മാരാണ്. കാരണം അവരാണ് തെറ്റിനെ അനുകൂലിക്കുകയും തെറ്റ് ചെയ്യുന്നവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത്. നന്മയോടൊപ്പം ചിന്തിക്കുന്ന, നന്മയോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുന്ന, മാർപ്പാപ്പയുടെ പിന്നിൽ അണിനിരക്കുന്ന സഭാമക്കളെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സഭാ ശത്രുക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഈ മെത്രാൻ സമൂഹത്തിനെ മാർപ്പാപ്പ തന്നെ മാറ്റി നിർത്തുന്ന കാലം വിദൂരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. അപ്പോൾ സീറോ മലബാർ സഭയിലെ ബ്ലാക്ക് സിൻഡിക്കേറ്റിൽ ഈ മെത്രാൻ സിനഡിലെ എത്ര മെത്രാന്മാരുണ്ട് എന്ന് ആദ്യം ചിന്തിക്കണം. നമ്മൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് വത്തിക്കാനിൽ പോലും സീറോ മലബാർ സഭയുടെ പ്രതിനിധിയായിട്ട് പോയിട്ടുള്ള ചിലർ ഈ ബ്ലാക്ക് സിൻഡിക്കേറ്റിൽ ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും സാത്താനെ തോൽപ്പിക്കുവാൻ ഈശ്വര ചൈതന്യത്തിന് സാധിക്കും. സാത്താനെ ദൂരെ പോകൂ എന്ന് കർത്താവ് ഈശോ മിശിഹാ പറഞ്ഞതുപോലെ ഈ മെത്രാൻ സിനഡിൽ നിന്ന് പൈശാചിക ചിന്തയുള്ള മെത്രാന്മാരോടെല്ലാരോടും ദൂരെ പോകൂ എന്ന് വത്തിക്കാൻ പറയുന്ന, മാർപ്പാപ്പ പറയുന്ന കാലം അതിക്രമിച്ചിട്ടില്ല. അതിനുള്ള വിശ്വാസ സംഗമത്തിന് വേണ്ടി ഇത്തരം പൈശാചിക ശക്തികളെ ദൈവിക ശക്തി കൊണ്ട്, ഈശ്വര ചിന്ത കൊണ്ട് തോൽപ്പിക്കുവാൻ പ്രാർത്ഥനാ യജ്ഞത്തിന് കൂട്ടുകൂടുന്ന, ഒരുമിച്ച് കൂടുന്ന ഈ സീറോ മലബാർ സഭയുടെ വിശ്വാസ കൂട്ടായ്മയ്ക്ക് നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.